തമിഴന്റെ മറ്റൊരു പുത്തൻ തട്ടിപ്പിലൂടെ മലയാളിയുടെ പോക്കറ്റിൽ നിന്നും പോകുന്നത് പതിനായിരങ്ങളാണ്. മഴക്കാലമായതോടെ ഗുണനിലവാരമില്ലാത്ത നടീൽ വസ്തുക്കൾ വിറ്റ് കർഷകരെ പറ്റിക്കുന്ന തട്ടിപ്പ് സംസ്ഥാനത്ത് വ്യാപകമായി തമിഴന്മാർ നടത്തുന്നു. 2 വർഷത്തിനുള്ളിൽ കായ്ക്കുന്നതാണെന്നൊക്കെ പറഞ്ഞ് തെങ്ങ്, പ്ലാവ്, മാവ്, വാഴയുമൊക്കെ വൻതുക ഈടാക്കി കബളിപ്പിക്കുന്നു. കുള്ളൻ തെങ്ങ്, ബെഡ് ചെയ്ത പ്ലാവ്, മാവ് തുടങ്ങിയവയ്ക്ക് 250 രൂപ മുതൽ 750 രൂപ വരെ വാങ്ങുന്നു. 5 വർഷം കഴിഞ്ഞാലും ഇവ കായ്ക്കില്ല. ഗുണനിലവാരക്കുറവ് കാരണം മുരടിച്ച് നശിക്കും. ഏജന്റുമാർ വഴി നടത്തുന്ന തട്ടിപ്പ് കണ്ടിട്ടും കൃഷി വകുപ്പ് അനങ്ങുന്നില്ല. സാമൂഹ്യ മാധ്യമങ്ങളിലൂടെ പരസ്യം ചെയ്ത് തട്ടിപ്പ് നടത്തുന്ന ഏജൻസികളും സജീവമാണ്. ഫേസ്ബുക്കിലും യൂട്യൂബിലും പെട്ടെന്ന് കായ്ക്കുമെന്നുള്ള ആകർഷകമായ പരസ്യം കണ്ട് വലിയ ഓർഡറുകൾ നൽകി പണമടയ്ക്കും. അങ്ങനെ ചെയ്യുന്നവരുടെ ഒന്നുകിൽ കാശ് നഷ്ടപ്പെടും, ഇല്ലെങ്കിൽ ഗുണനിലവാരമില്ലാത്ത തൈകൾ ലഭിക്കുമെന്നതാണ് പലരുടെയും അനുഭവം. 8 മാസത്തിനുള്ളിൽ 100 കായെങ്കിലുമുള്ള ഏത്തക്കൊല ലഭിക്കുമെന്ന് പരസ്യപ്പെടുത്തി 50 രൂപ വരെ ഈടാക്കി തമിഴ്നാട്ടിൽ നിന്ന് കരിക്കൻ ബാധിച്ചതും മുരടിച്ചതുമായ വാഴവിത്ത് ഇടനിലക്കാരായ ഏജന്റുമാർ വഴി വ്യാപകമായി കേരളത്തിലെത്തുന്നുണ്ട്. സ്വർണ്ണമുഖി, മാരിക്കുള്ളൻ, കിൻഡൽ വാഴ, അതായത് 100 കിലോ തൂക്കം വരുന്ന കുല തുടങ്ങിയ പരസ്യങ്ങളിലൂടെ കർഷകരെ ആകർഷിക്കും. വളം ചെയ്ത് വളർന്നു കഴിയുമ്പോഴാണ് ഇത് കരിക്കനാണെന്ന് മനസ്സിലാകുന്നത്. രണ്ടോ മൂന്നോ പടല മാത്രമുള്ള പേട്ട് കുലയായിരിക്കും ലഭിക്കുന്നത്. 500 വിത്ത് വരെ വാങ്ങുന്ന കർഷകരുണ്ട്. തമിഴ്നാട്ടിലെ വാഴത്തോട്ടങ്ങളിൽ നിന്നും തള്ളുന്ന രണ്ടാം തരം വിത്തുകളാണിവ. ലൈസൻസ് ഇല്ലാത്ത സ്ഥാപനത്തിന്റെ പേരിൽ പരാതി കൊടുത്തിട്ടും കാര്യമില്ല. അന്വേഷിച്ച് തമിഴ്നാട്ടിൽ ചെന്നാലും സ്ഥാപനങ്ങൾ കണ്ടെത്താൻ കഴിയില്ല. മഴക്കാലത്ത് കൃഷി വകുപ്പ് 2 പാക്കറ്റ് പച്ചക്കറി വിത്ത് മാത്രമാണ് ഇവിടുത്തെ കർഷകർക്ക് നൽകുന്നത്. തമിഴ്നാട്ടിൽ നിന്നും മറ്റുമെത്തുന്ന ഗുണനിലവാരമില്ലാത്ത വിത്തുകൾ പരിശോധിച്ച് വിൽപ്പനക്കാർക്കെതിരെ നടപടിയെടുക്കാൻ ഒരു സംവിധാനവും കൃഷി വകുപ്പിനില്ലാത്തതുകൊണ്ടാണ് കർഷകർ ഇങ്ങനെ കബളിപ്പിക്കപ്പെടുന്നത്.